പറ മോനെ ജെയിംസ് കുട്ടി, നീ ആ രത്നങ്ങൾ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്?
എനിക്കറിയില്ല സാർ, ഞാനത് ചാക്കോച്ചി ഏൽപ്പിച്ചതാണ്.
നിനക്കറിയാം, നീ പറയും. നിന്നെക്കൊണ്ട് ഞാൻ പറയിപ്പിക്കും. വിക്രം. ഉം.
അയ്യോ, എന്നെ കൊല്ലില്ലേ. ഞാൻ പറയാം, ഞാൻ പറയാം സാർ, ഞാൻ പറയാം.
പറ, ആ രത്നങ്ങൾ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്?
പഴയ പള്ളിയുടെ പുറകിലുള്ള സെമിത്തേരിയുടെ കാട്ടിൽ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്.
Very good. ഭദ്രനെ ചതിച്ചവരാരും ഇന്ന് വരെ ജീവിച്ചിരിപ്പില്ല. എന്നെ ചതിച്ച നീ ഇനി വേണ്ട. ശങ്കർ. ഉം.
നോ നോ സർ, പ്ലീസ്, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ.
അപ്പോ.